Hey guys, welcome back to my new video. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാളായിട്ട് ആസ് യൂഷ്വൽ അമ്പലങ്ങളിലേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെന്താണ്, പാറൂസിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അത് കഴിഞ്ഞിട്ട് വേണം അമ്പലത്തേക്ക് പോകാനായിട്ട്. കുറേ നാളായി വിചാരിക്കുന്നു ധാവണി എടുത്തോ സെറ്റ് മുണ്ടൊക്കെ എടുത്തോ അമ്പലത്തേക്ക് ഒന്ന് പോകണമെന്ന്. അപ്പോൾ ഞാൻ സമയം ഉണ്ടാക്കിയെടുത്തോട്ട്. ഇത് നമ്മുടെ കാശിക്കൂട്ടൻ്റെ പേരുവിളിയുടെ ധാവണിയാണ്. ധാവണിയൊക്കെ എടുത്തിട്ട് ഇതുകൊണ്ട് അമ്പലത്തേക്ക് ഇറങ്ങാൻ നിൽക്കാൻ പോവാണ്. ഇത് ഭയങ്കര സ്പെഷ്യലായി കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഹായ് പറ, ഹായ് പറ, ഹായ്. അപ്പൊ ദേ ഞാൻ ധാവണിയൊക്കെ ഉടുത്ത്, നമ്മുടെ കാശിക്കുട്ടന്റെ പേരുള്ളിയുടെ ധാവണിയാണ്. സടനം സുന്ദരനായി. പക്ഷെ പച്ച പച്ച ഞങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി പച്ച പച്ച ആയതാണ്, പ്ലാൻഡ് ആയിരുന്നില്ല കേട്ടോ. അല്ല ഏട്ടാ, എന്താണ് പറയൂ, എന്താണ് പ്രത്യേകം
യെസ്, പ്ലാനഡ് ആയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും മാറ്റിയെടുത്തരാം. അറിയാനുണ്ട്.
കാക്ക നോക്കി. അപ്പോ നമ്മളിപ്പോ പോണത് അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിക്കാട്ടിലെ അമ്പലത്തേക്കും പോണുണ്ട്, അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തേക്കും പോണുണ്ട്. രണ്ടമ്പലത്തേക്കും പോണുണ്ട്.
Thank you.
വർഷങ്ങൾ കടന്നു പോകുന്നത് അറിയുന്നില്ല. ഞാൻ സ്റ്റിൽ ഞാൻ സ്റ്റിൽ പതിനഞ്ച് വയസ്സിൽ ഇപ്പോഴും നിൽക്കുന്നു.
ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. വെറുതെ തോന്നാ പ്രായം, മുഖത്തൊക്കെ നല്ല പ്രായമുണ്ട് കേട്ടോ.
എന്നോ എന്നോട് ഏട്ടൻ എപ്പോഴും പറയും,
അത് നിന്റെ സ്വഭാവമാണ് ഞാൻ പറയുന്നത്.
അല്ല എന്തെന്റെ സ്വഭാവത്തിനൊപ്പം ആ അതല്ല ഞാൻ പറഞ്ഞത്.
കുട്ടിത്തം.
ഉം ഏട്ടൻ എന്നോട് എപ്പോഴും പറയും, അഞ്ചു അഞ്ചു വയസ്സായി നിനക്ക് ശരിക്കും നിന്റെ പ്രായം തോന്നിക്കും.
ഈ ചെക്കൻ ഓറഞ്ച് ഫാമിലി.
പക്ഷെ അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് എനിക്ക് പറ്റില്ല. കാരണം പണ്ടൊക്കെ ഞാൻ പറയട്ടെ, എനിക്ക് എന്റെ ഇതില്
ആ അങ്ങനല്ലേ ഞാൻ പറയാറ്, പ്രായം തോന്നുന്നു തന്നെ ഞാൻ പറയാറ്.
ആ ഏട്ടൻ പറയും, എടി അഞ്ചു നിനക്ക് വയസ്സായി, ഇത്ര വയസ്സിന്റെ പ്രായം നിനക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയും, അതായത് കാശിന്റെ അവണേക്കാൾ മുമ്പൊക്കെ ഞാൻ ഭീമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോട് എല്ലാവരും പറഞ്ഞു, ഞാൻ പൊക്കി പറയില്ല കേട്ടോ, എന്നോട് എല്ലാവരും പറയുന്നത് അയ്യോ ഒരു കുട്ടിയുടെ അമ്മയെന്ന് പറയില്ല ഭയങ്കര. പിന്നെ അന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു, മോറൊക്കെ കുഞ്ഞൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ഒരു കൊച്ചുണ്ടാ എല്ലാവരും കുട്ടിണ്ടാ അങ്ങനെ പറയുമായിരുന്നു.
സീറ്റ് സീറ്റ്
അപ്പൊ രണ്ട് പിള്ളേരെ തള്ളി ഇപ്പൊ ശരിക്കും തള്ളച്ചിയല്ലേ. ഞാനും ഗീതം പറയും, തള്ള വൈബ് അടിച്ചു തുടങ്ങിയിട്ട് നമുക്ക്. അപ്പൊ നിങ്ങക്ക് എനിക്കിപ്പോ ഇരുപത്തി ഏഴാമത്തെ പിറന്നാളാണ്.
ഇത് പറയാൻ പാടില്ല.
അന്ന് പിന്നെ വയസ്സ് പറയാൻ പാടില്ല. പക്ഷെ എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഇപ്പൊ കമന്റ് ബോക്സ് ഫുൾ അതായിരിക്കും, ചേച്ചിക്ക് എത്ര വയസ്സായി, ചേച്ചിക്ക് എത്ര വയസ്സായി, ചേച്ചിക്ക് എത്ര വയസ്സായി, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടി പറയാണ്, ഇന്ന് എനിക്ക് ഇരുപത്തിയേഴ് വയസ്സ് തികയാണ് ഗൈസ്. പറഞ്ഞ പോലെ സ്റ്റിൽ
ഇരുപത്തേഴ് കഴിഞ്ഞു, ഇരുപത്തെട്ട് തുടങ്ങാണ്.
ഇരുപത്തെട്ട്. പണ്ട് ഈ മുപ്പത് വയസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ വലിയ വയസ്സായ ആൾക്കാരെ പോലെ ആയിരുന്നു. ഈ മുപ്പത്തഞ്ച് വയസ്സുള്ള കളവന്നിരിക്കുന്നു, മുപ്പത്തഞ്ചല്ല മുപ്പത്തേഴ് ആവണ, അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ വർഷങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്.
മുപ്പത്തഞ്ചാ
അപ്പൊ ഞാൻ എന്താണ് ഇന്ന് നമ്മുടെ പണിക്കാട്ടിലും കൊടുങ്ങല്ലൂര് അമ്പലത്തിലും പോവാണ്. ഞാൻ എന്റെ പിറന്നാളിന്റെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്റെ പിറന്നാളിനൊന്നും ഞാൻ അറിയാറൊക്കെ ഉണ്ട്, കേക്ക് കട്ടിങ് മുറിക്കൊന്നുമില്ല.
അറിയാറും കൂടില്ല.
കേക്ക് വല്ലപ്പോഴും വല്ല പ്ലം കേക്ക് വാങ്ങിച്ച് മുറിക്കും, അത്രേ ഉള്ളൂ. പിന്നെ അമ്പലത്തിൽ വല്ലപ്പോഴും പോവും. ചില ബർത്ത്ഡേക്ക് പോവും, ചില ബർത്ത്ഡേക്ക് പോവില്ല, അങ്ങനെയാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നേ പിന്നെ ഫസ്റ്റ് എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയത് ഫസ്റ്റ് ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആണ് അവർ തന്നത്. സിനിമയ്ക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ റൂം ഫുൾ അലങ്കരിച്ച് അങ്ങനെ.
എന്തോ അങ്ങനല്ല, ആ കഥ വേണേ ഞാൻ പറഞ്ഞുതരാം.
ആ ഇത്തിരി സ്പീഡിലായിക്കോട്ടെ.
സ്പീഡ് സ്പീഡിലൊന്നും പറയാൻ പറ്റത്തില്ല, എന്റെ ഇഷ്ടത്തിന് പറയാം.
ഉം
ഒരു ദിവസം രാവിലെ തന്നെ എന്നിട്ട് ചേട്ടാ ഏ വൈകിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണം. അന്ന് ഇന്നൊന്നും സിനിമയ്ക്ക് പോയിരുന്നില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് അതേ നാളെ നേരത്തെ എണീക്കണോട്ടാ. എന്താണ് ചേട്ടൻ ഇങ്ങനെ കടന്നുറങ്ങി ചെയ്തത്, നാളെ എന്റെ പിറന്നാളാണ്, നിങ്ങൾക്ക് വലിയ ചിന്ത ഒന്നുമില്ലല്ലോ. അവിടെ നിനക്ക് ഇപ്പോഴാണോ പറയണ, ആണുങ്ങൾക്ക് അതൊന്നും ഉണ്ടാവൂല, നിങ്ങൾ നേരത്തെ പറഞ്ഞറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ എണീക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ശരി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരുന്നു. രാവിലെ തന്നെ എണീക്കാൻ നിന്നപ്പോ സിനിമയ്ക്ക് പറ്റാൻ എന്തായാലും നാളെ കേസല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനും മഞ്ജും സിനിമ കഴിഞ്ഞ് പതുക്കനെ ആടിപ്പാടിയൊക്കെ വന്നു. അവ നിഖിലും അപ്പു അപ്പു വരുന്നു.
അന്ന് മുത്തു മുത്തുണ്ടായിരുന്നു, മുത്ത് കുഞ്ഞാക്കിണ്ടായിരുന്നു.
ആ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് നേരത്തെ പോന്നു, മനസ്സിലായ? നമ്മ രണ്ടുപേരും മാത്രം പതുക്കനെ നല്ല തണുത്ത്.
ആ
അന്നൊക്കെ അഞ്ചിന് ഒരു ഒരു തരി തണുപ്പ് പറ്റൂല, വിറക്കായിരുന്നു.
കാണാൻ എനിക്ക് പറ്റില്ല വണ്ടിയിൽ ശീലമില്ലല്ലോ.
എന്നിട്ട് വീട്ടിലെത്തിയപ്പോ ഞാൻ നീ അത് പറഞ്ഞ ഞാൻ വണ്ടിയൊക്കെ സൈഡാക്കി, എനിക്ക് പേടിയാവണം ചേട്ടനും ഓർമ്മയുണ്ടാ അകത്ത് കയറാൻ.
ഇല്ല അകത്ത് കയറാനായിട്ടാ.
ആ വണ്ടി നിന്ന് ഇറങ്ങിയപ്പോ തന്നെ നീങ്ങൂലായിരുന്നു, അത്ര പേടിയായിരുന്നു.
അന്നത്തെ പേടി എനിക്ക് ഇന്നുണ്ട്. ആ പേടി
ആ അത് കഴിഞ്ഞ് അകത്ത് നിന്നപ്പോഴാണ് എനിക്ക് അഞ്ച് ശരിക്കും ഞെട്ടിപ്പോയി.
വാല് തുറന്ന പടക്കം പൊട്ടിച്ച്. അപ്പൊക്കെ എനിക്ക് നമുക്ക് ലൈഫിൽ ഫസ്റ്റ് ടൈം കിട്ടുന്ന ഒരു ബർത്ത്ഡേ സർപ്രൈസ് അല്ലേ. അന്ന് എനിക്ക് ഏട്ടൻ മേടിച്ചു തന്നാണ് കേട്ടോ ഈ മാല. അന്ന് മേടിച്ചെന്നല്ലേ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു തന്നത്.
വെഡിങ് ആനിവേഴ്സറി
അപ്പോൾ അത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ തൊട്ട് എൻ്റെ എല്ലാ കേക്ക് കട്ടിങ്ങും ഉണ്ട്, എല്ലാ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്യും, എല്ലാ പ്രാവശ്യം അമ്പലത്തിൽ പോകും, അങ്ങനെ ഒരു അമ്പലത്തിൽ പോക്കാണ്. അപ്പൊ എന്താണ് ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ പരിപാടീസും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല.
കേക്ക് കട്ടിങ് ഉണ്ടെങ്കിൽ ഉണ്ടാവും.
കേക്ക് കേക്ക് കട്ടിങ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. പിന്നെ എന്നോട് അമ്മ ചോദിച്ചു എന്തിട്ടാ മോളെ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കുഞ്ഞി സദ്യ ആക്കാന്ന് പറഞ്ഞു ഉച്ചക്ക്. അപ്പൊ അമ്മ അച്ഛൻ്റെ ഞാൻ പോകുമ്പോഴത്തേന് അച്ഛൻ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു സാമ്പാറും അവിയലും ക്യാബേജും പിന്നെ കീത്ത് പറയുന്നുണ്ടായിരുന്നു പായസമൊക്കെ ഉണ്ടാക്കി തരാന്ന്, എനിക്കറിയത്തില്ല. അപ്പൊ എനിക്കറിയില്ല കേട്ടോ, അവള് പായസം ഉണ്ടാക്കി തരാം.
സെറ്റപ്പ് ഒക്കെ ഉണ്ടാ?
അവള് കഴിഞ്ഞ പ്രാവശ്യം നിഖിലിന്റെ പിറന്നാളിന് ബിരിയാണി വെച്ചല്ലോ അവള്. അപ്പൊ അതിനോട് ഈ പിറന്നാളിന് മട്ടൻ ബിരിയാണി വെച്ചിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നീ ചെയ്തോളാന്ന് പറഞ്ഞു. പക്ഷെ ഒന്നാമത്തെ കേസ് നമ്മൾ ഉച്ചയ്ക്കൊന്നും ചെയ്യാത്തതിന്റെ ഒരു കാര്യം പാറുമോളില്ലാത്ത കാരണം കേട്ടോ. പാറൂസിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് നേരെ വരില്ല. അപ്പൊ എനിക്ക് പാറുല്ലാണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തിന്നാനൊക്കെ ആയിട്ട് എനിക്ക് എന്താ ഒരു വിഷമം, മോളില്ലല്ലോ. അപ്പോ അതുകൊണ്ടാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. വൈകുന്നേരം കേക്ക് കേക്ക് കട്ട് ചെയ്യുമായിരിക്കും. അപ്പൊ എന്തായാലും നമ്മള് അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കട്ടെ, എനിക്കൊരു മനോഹരമായ ഇരുപത്തേഴ് വർഷം എനിക്ക് തന്നതിന് നന്ദി പറയട്ടെ. എനിക്കിനി ഒരു വെറും അമ്പത് വർഷം കൂടെ ഒരു വേണമെന്ന് പ്രാർത്ഥിക്കട്ടെ. ഓക്കെ, അപ്പൊ അമ്പലത്തേക്ക് പോട്ടെ കേട്ടോ.
ആദ്യം ഞങ്ങൾ പോണത് ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലാണ്. ഞങ്ങളുടെ തറവാട്ടിൻ്റെ തറവാടിൻ്റെ പേര് പണിക്കാട്ടിൽ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഞങ്ങളുടെ മിക്ക വീഡിയോസിലും അമ്പലത്തേക്ക് വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾ അമ്പലം കണ്ടിട്ടുണ്ടാവും. അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. പാറൂസിനെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇങ്ങനെയൊക്കെ പുറത്ത് പോകുമ്പോൾ പാറൂസ് ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാശിക്കുട്ടൻ മാത്രമായിട്ടുള്ളപ്പോൾ പാറു ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ ക്ലാസ് മിസ് ചെയ്യണ്ടല്ലോ, മിസ് ചെയ്യരുത്. ഒരു ദിവസം ക്ലാസ് മിസ് ചെയ്താൽ തന്നെ അത് കുറേ ഉണ്ടാവും. അപ്പോൾ പാറുവിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഞങ്ങളിതേ വന്നിട്ടോ ഞങ്ങൾ അമ്പലത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു പ്രസാദം കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ അവനൊന്നും അധികം കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടി. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. എന്താ ഈ ഒരു പിറന്നാളിന് ഭയങ്കര സ്പെഷ്യാലിറ്റി എന്ന് പറയാനായിട്ടൊന്നുമില്ല. പക്ഷേ എന്താ ഉച്ചയ്ക്കൊരു സദ്യയും കാര്യങ്ങളും ഒക്കെ വിചാരിക്കുന്നുണ്ട്, കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വലിയ കാര്യത്തിലൊന്നല്ല കേട്ടോ. നമ്മളപ്പോൾ ദേ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് വരുമ്പോൾ ഒട്ടും തന്നെ തിരക്കുണ്ടാവാറില്ല. വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഒട്ടുമിക്ക ദിവസം വരുന്നത്. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരെ ഓടിച്ചെല്ലുന്ന നടയിലായിരിക്കും. നടയിൽ ഒരു വളരെ കുറച്ചൊരു തിരക്കുണ്ടാവും എന്നല്ലാതെ അധികം തിരക്കോ ആളുബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അമ്പലത്തിൽ കയറി തൊഴുത് പുറത്തിറങ്ങി. നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് നടയിൽ തന്നെ പ്രസാദം കിട്ടും, അപൂർവമായിട്ടേ കിട്ടുള്ളൂ. കൊടുക്കൊക്കെ ചെയ്യും നമ്മളവിടെ ദക്ഷിണ വെക്കുമ്പോൾ. അതായത് നടയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് പ്രസാദം കിട്ടും. നമുക്കിപ്പോൾ ഭയങ്കര കാര്യമല്ലേ, ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോൾ കൃഷ്ണൻ്റെ അടുത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് ഒരു പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര സന്തോഷമല്ലേ. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്മേരെ തൊട്ട് മുന്നിൽ നിന്ന് ആ ഒരു പ്രതിഷ്ഠയുടെ അടുത്ത് നിന്ന് തന്നെ പ്രസാദം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ നല്ല സന്തോഷത്തോടുകൂടി അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി പെട്ടെന്ന് തന്നെ തൊഴുത് വേഗം തന്നെ ഇറങ്ങി. ഇപ്പോൾ പിള്ളേർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടാൽ വാശി പിടിക്കേണ്ട സമയമൊക്കെ ആയപ്പോൾ കാശിക്കുട്ടൻ്റെ പന്ത് വേണമെന്ന് പറയാം. നമുക്ക് പിന്നെ ഒരാൾക്കായിട്ട് ഇപ്പോൾ ഒന്നും മേടിക്കാൻ പറ്റില്ല. വാങ്ങിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് കിടുക്കാച്ചിമണികൾക്കും മേടിക്കണം. അപ്പോൾ ഞാൻ ദേ മൂന്ന് പേർക്കും മേടിച്ചിട്ടുണ്ട്. പാറൂസിന് പ്രത്യേകിച്ചായിട്ട് അങ്ങനെയൊന്നും മേടിച്ചില്ല കേട്ടോ. അതായത് കളിപ്പാട്ടങ്ങളിൽ ഇപ്പോൾ അവൾക്ക് വലിയ ക്രേസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവൾക്ക് മേടിച്ചില്ല വലിയ കാര്യമായിട്ട്. പക്ഷെ മൂന്ന് ഉണ്ണികൾക്ക് മേടിച്ചു. മൂന്ന് ഉണ്ണികൾക്ക് മേടിച്ചിട്ടുണ്ടെങ്കിലും അത് മിക്കവാറും കളിക്കുന്നത് പാറു തന്നെയായിരിക്കും. ഈ പന്തൊക്കെ തട്ടി കളിക്കുന്നതായാലും പാറുമോൾ തന്നെയായിരിക്കും. ഒരു വണ്ടി ഞാൻ മേടിച്ചു കേട്ടോ. അങ്ങനെ മൂന്ന് പേർക്കും സാധനങ്ങൾ മേടിച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാണ്.
അപ്പൊ ദേ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കരമായ സന്തോഷം.
മൊത്തം
കാശിക്കൂട്ടന്റെ ചെവിയിൽ ഞാൻ പൂ വെച്ചെടുത്തത് കാശ് അറിഞ്ഞിട്ടില്ല കേട്ടാ.
അമ്പലത്തിൽ പോയി ദേവിനെ കണ്ടൊന്നും ഇല്ലാത്ത തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരക്ക് ഭയങ്കര കുറവായിരുന്നു. നന്നായിട്ട് ദേവിനെ തൊഴാൻ പറ്റി. രണ്ട് ദേവിമാരെ നല്ല രീതിയിൽ തൊഴാൻ പറ്റി കേട്ടോ. ഇനിയിപ്പോ ദേ ഫുഡ് കഴിക്കാൻ പോണം, ഭക്ഷണം കഴിക്കാൻ പോണം. നമ്മൾ എവിടേക്കെങ്കിലും പോണ സമയത്ത് ഈ ചേല വാരി ചുറ്റല് ഭയങ്കര പണിയാണ്. പക്ഷെ എനിക്ക് സാരിയൊക്കെ എനിക്ക് ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ ധാവണി എനിക്കെന്തോ ഒരു സുഖമില്ലായ്മ, ഒരു ഒരു കംഫർട്ട് കുറവ് തോന്നുന്നു. അപ്പൊ അതേ ബോളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു ബോള് മേടിച്ചിട്ടുണ്ട്, വേറൊരു ഈ ഒരു പന്ത് മേടിച്ചു, വേറൊരു ബോള് പോലത്തെ ഒരു ഗദ പോലത്തെ ഒരു സാധനം മേടിച്ചു. ഓ ഗദ പോലത്തെ ഒരു സാധനം മേടിച്ചു. പിന്നെ ഒരു കാറ് മേടിച്ചു. കാറ് ഞാൻ അല്ലൂനാട്ട മേടിച്ചത്. ഉം ഇവന് പന്ത് വേണമെന്ന് പറഞ്ഞാൽ പന്ത് മേടിച്ചു. അതിന് ഗദയും കൊണ്ട് നടന്നോളും. ഇപ്പളായി പിന്നെ അല്ലൂസ് കാറുമ്പോ നന്നായിട്ട് കളിക്കണ. അപ്പൊ അല്ലുട്ടിന് കാറ് മേടിച്ചു. ചേച്ചിയമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും മേടിച്ചിട്ടില്ല. അവൾക്കിപ്പൊ കളിക്കാനുള്ള സമയമൊന്നും കിട്ടാറൊന്നുമില്ലല്ലോ. അപ്പൊ അവൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും മേടിച്ചില്ല. അപ്പൊ ദേ നേരെ ഭക്ഷണം, എന്റെ പണി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ കേട്ടോ. കാശിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മസാല ദോശ ഞങ്ങൾ മിസ് ചെയ്യാറില്ല. അപ്പൊ
കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ഷേണായിൽ വന്നിട്ട് ഒരു മസാല ദോശ പതിവാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ മസാല ദോശ, നല്ല ദോശയാണ്. ഇപ്പം പിന്നെ കാശിക്കൂട്ടനൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാറ്. ഈ കാശിക്കൂട്ടനെ ഇപ്പോൾ സെൽഫായിട്ട് തന്നെ അവൻ കഴിച്ചോളും. എനിക്കത് ഭയങ്കര ഒരു ആശ്വാസമാണ്. അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. പ്രത്യേകിച്ച് ദോശയും കാര്യങ്ങളൊക്കെ അവന് പ്രത്യേകിച്ച് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ടേബിളിൻ്റെ മേലയിൽ കയറ്റിയിട്ട് ഇരുത്തി കൊടുത്തു. അല്ലെ ഒരു സെപ്പറേറ്റ് ഒരു പ്ലേറ്റും ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഇരുന്ന് കഴിക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചമ്മന്തിയും അതൊക്കെ ഇങ്ങനെ കോരി വാരിയൊക്കെ തിന്നും. അപ്പോൾ എനിക്കൊരു പേടിയാണ്, അതായത് കണ്ണിലൊക്കെ വാരി തേക്കും, കണ്ണ് തിരുമും ആള്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ മാക്സിമം ഞാൻ ഒറ്റയ്ക്ക് കഴിപ്പിക്കും. അവൻ ഒറ്റയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് കഴിപ്പിക്കും കേട്ടോ. അല്ലെങ്കിൽ വാശി ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കഴിക്കില്ലെങ്കിൽ നമുക്ക് വാരി കൊടുത്തേ പറ്റൂ. അവൻ അങ്ങനത്തെ ഒരു ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്കത് ചെയ്യിക്കാം. അങ്ങനെ താല്പര്യമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പരിശ്രമിക്കാണ്ടാണ്, ഒറ്റയ്ക്ക് കൊടുത്ത് നോക്കാണ്ടാണ്, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അതായത് അവർക്ക് ഇഷ്ടം, അവർക്കും ഒരു ഇഷ്ടം കൂടെ വേണമല്ലോ. അപ്പോൾ ദേ അവൻ ദേ ഭക്ഷണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ദോശ വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊക്കെ എനിക്ക് പാറുട്ടനില്ലാത്ത ഒരു വിഷമൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്തൊക്കെ.
അമ്പലത്തിലെത്തി കാശിക്കൂട്ടൻ ഉറങ്ങി, കാശിനൊക്കെ എടുത്തി അടുക്കളയില് കുറെ തിക്കും തിരക്കും തൃശ്ശൂർ പൂരാണ്. ഞാൻ നോക്കിയപ്പോ കീ കീത്ത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, കീത്ത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
വാലടച്ചിട്ടിരിക്കുന്ന കേട്ടു.
അമ്മ പറഞ്ഞു സാമ്പാറ്, അവിയല്, ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ഏട്ടാ എനിക്കിപ്പോ ഏട്ടൻ മോര് കാച്ചി ഉണ്ടാക്കിത്താ.
ഞാൻ അടുക്കള കയറാത്തൊരു മനുഷ്യനാണ്, നിങ്ങൾക്കറിയാലോ.
എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ് മോര് കാച്ചി.
ഓ, എന്റെ മോനെ എനിക്ക് ഇഷ്ടപ്പെടില്ല.
കുഴപ്പമില്ല, ചേട്ടൻ ഉണ്ടാക്കി തരുന്ന മോര് കാച്ചില്ലേ.
നോ, ഇന്ന് കൊറേ കീത്ത് സ്പെഷ്യൽ ഉണ്ടായി. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ എന്റെ മാത്രം കറി പിന്നെ നീ കഴിക്കുമ്പോ
Hello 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 hello. അപ്പൊ കീത്ത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ എന്താണ് നല്ല ഈച്ചകളുണ്ട്.
രക്ഷയില്ല. ഈച്ചകള് പിള്ളേര് വന്നത് നിങ്ങളാട്ടിലുണ്ടോ ഈച്ച?
ഉം എനിക്കിപ്പോ ഇന്ന് വാഴയില പൊട്ടിച്ച് വാഴയില വാഴയില മുറിച്ച് വാഴയിലയിൽ സദ്യ.
വാഴല പൊട്ടിച്ചാ മുറിച്ച്
ഓ സബാഷ് കുശാൽ.
കണക്കൂട്ടി അതായത് അമ്മ ഒരു പത്ത് റുപ്യയുടെ പരിപാടി കഴിയും. മറ്റേതാവുമ്പ ഗിഫ്റ്റ് വാങ്ങിച്ച് കേക്ക് വാങ്ങിച്ച് അത് വാങ്ങിച്ച് എങ്ങനെയൊക്കെ പറഞ്ഞ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം.
യെസ്, അപ്പൊ നമ്മുടെ അമ്പലത്തിലൊക്കെ പോയി വന്നോട്ടോ. ഇനി ഇതിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല, എനിക്ക് കുറച്ച് റീൽ എടുക്കാനുണ്ട്. ഇതാ ആ നല്ല രസമുണ്ട് നല്ലതായിട്ട്.
എന്റെ മുടി ഇരിക്കണ ഇരിപ്പ് മുടി വെട്ടണം അല്ലേ?
ധാവണി നമുക്കത് അഴിച്ച് വെക്കട്ടെ.
ബൈ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണ നേരാകുമ്പോ കാണാം.
ഭക്ഷണം കഴിക്കണോ? ഇപ്പൊ തന്നെ മസാല തിന്ന്.
അല്ല, ചോറ് കഴിക്കണ നേരാകുമ്പോഴത്തേനും കാണാം.
ആ നേരാവും മക്കളെ. ഞാൻ ഇനിയും പോയിട്ട് നീ കഴിക്കാൻ പോവാന്ന്.
ഞാൻ അടുക്കളയിൽ അവരെന്താ ഉണ്ടാക്കണേന്നൊക്കെ നോക്കട്ടെ ട്ടാ.
എന്തിനാണ് എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ കാര്യത്തിലാണോ? അവര് വാളടച്ചിട്ടിരിക്കായിരുന്നു ചെന്നപ്പോ.
വായടച്ചിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. എനിക്ക് എൻട്രൻസ് ഇല്ലാന്നാണ് തോന്നുന്നത്. നോക്കട്ടെ, അവിടേക്ക് ഞാൻ എൻട്രി നിരോധിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഞാനപ്പോൾ അമ്പലത്തിലേക്ക് വരുമ്പോഴത്തേനും ദേ അവിയൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ സാമ്പാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറുട്ടൻ ഇന്ന് ഇഡലിയാണ് കൊണ്ടുപോയത്. അപ്പോൾ സാമ്പാറും ഇഡലിയായിരുന്നു. അപ്പോൾ സാമ്പാർ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എക്സ്ട്രാ ക്യാബേജ് ഉണ്ടായിരുന്നു. ക്യാബേജും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കുശാലാണ് അപ്പോൾ ഇന്നത്തെ കാര്യം.
ഞാൻ കണ്ടില്ല, പക്ഷെ കണ്ടാൽ ഇതേ ബാക്കിലുള്ളൂ.
ചേച്ചി
പായസം, ഇത് പായസം, പാൽ പായസം. എനിക്ക് വേണ്ടി എൻ്റെ സഹോദരി ചെമ്പിലിട്ട് വരട്ടിയാട്ടിയ പായസം.
അതെ ആട്ടിയ ആ ആ ആ അങ്ങനെ പുളകിതയാവ് നിർവൃതി അടക്കി നിർവൃതി ആട്ടയണം.
ഉം. മോൻ പായസം ചൂടുണ്ട്
അയ്യോ അമ്മ ഉണ്ടാക്കിയല്ലേ പേടി അവിടെ ഇരിക്കും.
കണ്ട,
മതി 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 കൊള്ളാം അല്ലേ?
സൂപ്പർ അല്ലേ?
നൈസ് നൈസ്. വലിയ ധൈര്യം ഉറപ്പിച്ച് കഴിക്കും.
ഹലോ പേപ്പർ ഹലോ പേപ്പർ തന്നെ പേപ്പർ ഇവിടെ കസേരയില്. ഹലോ കസേരയില് പേപ്പർ ഇവിടെ ഇവിടെ ഇവിടെ.
ചോറ് കഴിച്ചിട്ട് സദ്യ കഴിച്ചിട്ട് കഴിച്ചാ പോരെ?
ഓ മതി മതി മതി. ആ ഏട്ടനൊരു ഡബ്ബ കൊണ്ടുവരട്ടെ
അതല്ല, അതിന്റെ
നോക്കിയേ,
കൊണ്ടുവരട്ടെ ഞാൻ പായസം.
എന്തുട്ടാ വേണോ?
ഏട്ടാ ഞാൻ കഷ്ടപ്പെട്ട് അങ്ങനെ പറയല്ലേ.
വേണോ ചോറ്
അടഞ്ഞത് ഞാൻ കണ്ടില്ലടി.
ഞാൻ ഇപ്പൊ നിർവൃതി അടക്കണില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അതെ പക്ഷെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
അമ്മയ്ക്ക് പാൽ കഴിയുമ്പോ കഴിക്കാം.
ഇനി അമ്മ ഇത് കുടിച്ചിട്ട് ഇവിടെ നിന്ന് തുള്ളിച്ചാടിയനെ ലഞ്ചു.
അതെ അതെ,
അമ്മ ഇവിടെ കുടിച്ചിട്ട് തുള്ളിച്ചാടിയനെ. അല്ലോ നീ തുള്ളിച്ചാടോ? തുള്ളിച്ചാടല്ലോ.
ഇറങ്ങണില്ല, കുറച്ച് വെള്ളം കുടിക്കട്ടെ. Thank you so much thank you so much.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കാശിലെ മോത്ത് പോകണം.
എൻ്റെ ചേച്ചിയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും എന്താ പറയുക, പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയായപ്പോഴത്തേന് അവർക്ക് ഫുഡ് കൊടുത്തു. അച്ഛനും ഏട്ടനൊക്കെ പുറത്ത് പണിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന നേരം വരെ അവർക്ക്, അതായത് രണ്ട് രണ്ടര മൂന്ന് മണി അവന് കഴിക്കുമ്പോൾ അവർക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഞങ്ങൾ വേഗം ഫുഡ് കൊടുത്തിട്ടോ. എന്നിട്ട് ഏട്ടൻ എന്തുകൊണ്ട് നേരെ വാഴല പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിതീഷ് ചേട്ടന് സദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാരം തന്നെയാണ്. എനിക്കും നോണിനേക്കാൾ കൂടുതൽ ഇഷ്ടം എനിക്ക് വെജിറ്റബിളാണ്. എനിക്ക് സദ്യയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. പക്ഷെ നോൺ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് എനിക്ക് ചിക്കൻ കറി, ബീഫ് കറി അങ്ങനത്തെ മസാല ഐറ്റംസ് ഒന്നും കൂട്ടിയിട്ട് എനിക്കധികം ചോറ് കഴിക്കാൻ പറ്റില്ല. പക്ഷെ അതേ സ്ഥാനത്ത് സാമ്പാറും മാമ്പഴപ്പുളിശ്ശേരിയും അവിയലൊക്കെ ഉണ്ടെങ്കിൽ അയ്യോ ഒരു പറ ചോറ് ഞാൻ കഴിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളൊന്ന് ഉച്ചയ്ക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കാറൊന്നുമില്ല. പിന്നെ വിചാരിച്ചു എന്തുകൊണ്ടായിക്കൂടാ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇതൊക്കെ മുറിച്ചിട്ടുണ്ട്. ദേ ഇലയിൽ ഞാൻ സദ്യ കഴിക്കും. സദ്യ എന്ന് പറയാനായിട്ട് പപ്പടം പഴം പായസം അങ്ങനെയൊന്നുമില്ല, എന്നാലും രണ്ടും മൂന്ന് കറികളുണ്ട്. അപ്പൊ ഇലയിൽ കഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും പെറ
ഇലൊക്കെ കഴുകണം, നല്ല നീറ്റായിട്ട് കഴുകി തരണേ.
ഓ എനിക്ക് കഴിഞ്ഞിട്ട് എൻ്റെ പിറന്നാളാ.
ആ ഞാൻ മുറിച്ച അതിനിപ്പോ എന്താ, അങ്ങനൊന്നുമില്ല.
യു ട്രീറ്റ് എന്ത് എന്നെ ട്രീറ്റ് ചെയ്യണം. അപ്പൊ ദേ
അല്ല കാശി, ഓ കൊതുടിക്കണോ കൊതി.
എനിക്ക് തോന്നുന്നു എൻ്റെ പിറന്നാളിന് ഞാൻ
ആ ആ ആ
എൻ്റെ പിറന്നാളിന് ആദ്യമായിട്ടായിരിക്കും ഞാൻ ഇലയിൽ ചോറുണ്ണണ കേട്ടാ. ഫസ്റ്റ് ടൈം എൻ്റെ ലൈഫിൽ ഞാൻ ഇലയിൽ ചോറുണ്ണാൻ പോവാ എൻ്റെ പിറന്നാളിന്.
ഓക്കെ.
രണ്ടര ആയ സമയത്താണ് നമ്മളിത് ഫുഡ് കഴിക്കാൻ നിൽക്കണത്. അപ്പോൾ ഇത് മൂന്ന് വിഭവങ്ങളുള്ളൂ. പിന്നെ പായസം, കീത്തു സ്പെഷ്യൽ പായസം. ഞങ്ങൾ ആറ് പേർക്കും ഇല ഇട്ടു കേട്ടോ. പിന്നെ ഉണ്ണികൾക്കും ഇരിക്കണത് വാശിയായപ്പോഴത് അവനും ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ കിണുക്കവും കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാശിക്കൂട്ടനും ഇല ഇട്ട് കൊടുത്തു. പിന്നെ ദേ അല്ലും അയിനും ഒക്കെ ഇരിക്കുകയാണ്, ഇലയിലൊക്കെ ഇരിക്കുകയാണ്. അച്ഛനും ദേ പുറത്ത് നല്ലോണം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും ഇരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത് വിഷുവിനും ഓണത്തിനും ഉണ്ണികളുടെ പിറന്നാളിനും മാത്രമേ നമ്മൾ ഇലയിട്ടിട്ട് ചോറ് കൊടുത്ത് ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ. ശരിക്കും ഉണ്ണികളുടെ പിറന്നാളുണ്ടല്ലോ, അതിനും അങ്ങനെ മാത്രം, അല്ലാണ്ട് വേറെ ആരുടെയും ഫങ്ഷനും കാര്യങ്ങളൊന്നും ഇങ്ങനെയൊന്നും ഇരുന്നിട്ടില്ല. അപ്പോൾ ഒരു സന്തോഷം സന്തോഷം വെച്ചാൽ എല്ലാവരും കൂടിയിരുന്ന്, പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും കൂടിയിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കാലങ്ങളായി. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും നടക്കാറില്ല. അതായത് മൂന്ന് പിള്ളേരുള്ളപ്പോൾ ആരുടെ കൈയാണോ ആദ്യം ഒഴിയണത് അവർ കഴിക്കുക, അങ്ങനെയാണ്. അല്ലാണ്ട് എല്ലാവരും കൂടെ ഞങ്ങൾ കഴിച്ചിരുന്നു ആദ്യം. അതായത് പാറു ഒക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ടേബിളിലിരുന്ന് കഴിക്കും. അത് അച്ഛൻ സ്ട്രിക്റ്റായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു സംഭവമായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു സംഭവം അച്ഛനത് ഭയങ്കര ഭയങ്കര നിർബന്ധം പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അത് വേണം പറയാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഐനൂസ് എൻ്റെ മടിയിൽ കയറിയിട്ട് പപ്പടം കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നാണ് ആൾ. ആൾ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളും കേട്ടോ, ഇഷ്ടമാണ് അവന് കഴിക്കാനായിട്ട്. അങ്ങനെ
സുഭിക്ഷമായി ഞാൻ ഭക്ഷണം കഴിച്ചു. ഇനി എൻ്റെ അനിയത്തിയുടെ കലാവിരുന്ന് പായസം, അനിയത്തിയുടെ കലാവാസന പപ്പടം കൂട്ടി സേവിയ പായസം. ഇത് ഭക്ഷണമൊക്കെ കഴിച്ചു, സദ്യയൊക്കെ കഴിച്ചു. സദ്യ പറയാവുന്നില്ല, എന്നാലും ഇലയിലൊക്കെ ഇരുന്ന് ചോറുണ്ടു. ഇനിയിപ്പോ ദേ പാറുമോള് വരേണ്ട സമയമായിട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴും പാറൂസിനെ ആലോചിക്കായിരുന്നു, മോളുണ്ടായ മോളുണ്ടായില്ലല്ലോ. അപ്പൊ അമ്മേ പാറുപ്പെത്തും, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പാറെത്തും. അപ്പോഴത്തേനും എനിക്ക് ആ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നിൽക്കട്ടെ. ഇത് ഈ രാത്രിത്തെ പരിപാടീസൊന്നും എനിക്കറിയില്ല, കേക്ക് ഉണ്ടാവോ കേക്ക് കട്ടിങ് ഉണ്ടാവോന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ അത് കാണിക്കാട്ടോ. അപ്പൊ ഇപ്പൊ എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് ഊരട്ടെ.
ഹറു എന്താ ചെയ്യണ്ടേ?
കശി വെള്ളം കുറഞ്ഞടാ.
ഉം? കത്തിയാ? ആ ഇവിടെ അയിനു അയിനു എന്താണ് അവർ രണ്ടുപേരും നല്ല ഇതാണല്ലോ, മേക്കപ്പിലാണല്ലോ. ആ, ഉം. കാശിട്ടോ കാശി.
നിഖിലിങ്ങനെ ടി വിയിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിള്ളേർ ഭയങ്കര കളിയാണ്. അപ്പോൾ ഏട്ടൻ കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. കേക്ക് വന്നിട്ടൊരു ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലേവർ കേക്കാണ്. അപ്പോൾ അതാണ് ഏട്ടൻ മേടിച്ചിട്ട്. എല്ലാ പിറന്നാളിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, എല്ലാ പിറന്നാളിലും നമ്മൾ വെറൈറ്റി ഓഫ് കേക്കാണ് നമ്മൾ പരീക്ഷിക്കുക. കാരണം കേക്ക് അത്രയും ഇഷ്ടമുള്ള ഒരാളാണ് ഏട്ടൻ. അപ്പോൾ കേക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് നമ്മളെപ്പോഴും ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതുപോലൊരു ഇതെനിക്ക് നമ്മുടെ അയ്യയ്യോ ഞാൻ മറന്നുപോയല്ലോ, നമുക്കൊരു അവസരം ട്രെൻഡായിട്ട് നിന്നിരുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഫോറിൻ, അയ്യയ്യോ മറന്നുപോയി. ആ കേക്ക് ഉണ്ടല്ലോ, നമ്മൾ ടിന്നിൽ കിട്ടിയിരുന്ന കേക്കിന് എന്താണ് ഗൈസ് പറയുന്നത്, ആ കേക്ക് പോലെ അതിൻ്റെയൊക്കെ ഒരു ലെയർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ എല്ലാ കുട്ടിപ്പടകളെയും പിടിച്ചിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. നാല് പേർക്കും എന്നും കത്തിക്ക് വേണ്ടിയിട്ട് അല്ലുവിന് ഭയങ്കര വാശിയാണ്. മുറിക്കാൻ മുറിക്കാൻ കത്തി കിട്ടാണ്ടായി കഴിഞ്ഞാൽ അവൻ നല്ല കരച്ചിലാവും, അവൻ സമ്മതിക്കത്തേ ഇല്ല മുറിക്കേണ്ടത് നേരത്ത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പിള്ളേർ നാല് പേരുടെയും കൈ പിടിപ്പിച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ ഞാൻ ദേ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ.
Happy birthday to you. Happy birthday to you.
കാശിനെ കാണില്ല എന്റെ ഉള്ളിൽ.
Happy കത്തി കൊടുക്കണേ. Happy birthday.
ആ കത്തി എല്ലാവരും കത്തി എല്ലാവരും കൊടുക്കും.
അതെ,
Happy birthday to you dear.
Happy ബർത്ത്ഡേക്കില്ലേ?
Happy birthday to you.
നീ നീ തന്നെ ടു you എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
അയ്യോ സോറി.
ഏ അതിൽ വായുണ്ട്, അതിൽ വായുണ്ട്.
ഞങ്ങൾ കൊറേ പറഞ്ഞ
ഏയ് എന്നെ മോ അയ്യോ കാശ് പോയി പാവം.
ഏട്ടാ
ശരി ശരി, എല്ലാം ശരി. നമ്മൾ ആ ഓക്കെ, നിങ്ങൾ രണ്ടുപേരും മുറിക്കും. എന്റെ ഇഷ്ടല്ലേ മുറിക്കൂ.
കിട്ടുണ്ടാവുക. ഏ
റെക്കോർഡിങ് അമർത്തിണ്ടായില്ലെന്ന് തോന്നുന്നു.
അല്ലേ ക്യാമറ റെഡി ആക്കിയിട്ട് റെക്കോർഡ് നോക്കിയിട്ടുണ്ടായില്ല അല്ലേ?
ഓ അമർത്തിണ്ടായില്ലടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാ അച്ഛ അമ്മ വാ. നിഖിലേ നിഖിലേ
ദേ നീല കൊടുക്കും. നീലേ
മനസ്സിലായി.
അപ്പോൾ ദേ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മളിതേ കേക്കൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനെ വെച്ച് കൊടുത്തപ്പോൾ അച്ഛൻ എൻ്റെ മുഖത്തേക്ക് തേച്ച് കൊടുക്കാൻ പോവാണ്. കാരണം എല്ലാവരുടെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ എനിക്കാണ് എല്ലാവരുടെ മുഖത്തും തേക്കാനൊരു ത്വര ഉണ്ടാവാറുള്ളത്, ബാക്കി ആർക്കും അങ്ങനെ കാണാറില്ല. അപ്പം അച്ഛനങ്ങനെ തക്കം കിട്ടിയ നേരം നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തേച്ച് വയ്ക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിഖിലിൻ്റെ ഇതുപോലെ ഞാനാണ് തേച്ചത്. അപ്പോൾ നിഖിൽ എന്നോട് കുറേ റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞായിരുന്നു, ചേച്ചി തേക്കരുത് തേക്കരുതെന്ന്. ഞാൻ ഈ കേക്ക് കട്ട് ചെയ്ത സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈശ്വരാ നിഖിലിന് ഓർമ്മ വരരുതേ, മുഖത്ത് തേക്കുന്ന കാര്യം ഓർമ്മ വരരുത്. പക്ഷേ കറക്റ്റ് അച്ഛനത് ചെയ്ത കാരണം നിഖിലിനും അത് ഓർമ്മ വന്നു. ഈ രസ ഭാഗത്തൊക്കെ നല്ല രസകരമായ വോയിസാണ്. പക്ഷേ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലും ഹാപ്പി ബർത്ത്ഡേ ടുവിൻ്റെ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ വോയിസ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കേക്ക് നമുക്ക് എല്ലാവർക്കും മുറിച്ച് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ഉള്ളൊരു കേക്കായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കാണുന്ന അത്രയും ചന്തൊന്നും കേക്കിന് ഉണ്ടായ പോലെ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇതേ മൂന്ന് പേരും അടിയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേക്കിൻ്റെ കത്തിക്ക് വേണ്ടിയിട്ട് പിന്നെ ഈ കാണുന്ന സംഭവത്തിനൊക്കെ വേണ്ടിയിട്ടും എല്ലാവരും തല്ലിപിടുത്താണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ മേലെയുള്ള സംഭവങ്ങളൊക്കെ ആകെ തേച്ച് പരത്തിക്കിട്ടിരിക്കുകയാണ്. പിന്നെ അതുകൊണ്ട് എനിക്കിത് കീത്ത് ഗിഫ്റ്റ് തരാണ് കേട്ടോ. ഗിഫ്റ്റ് ആസ് യൂഷ്വൽ ചുരിദാറാണ്. ഞങ്ങൾ ഓൾറെഡി മുൻകൂട്ടി പറയുന്നത് ഗിഫ്റ്റ് മേടിക്കാൻ പോകണമെങ്കിൽ എനിക്ക് ചുരിദാർ മതി, അല്ലെങ്കിൽ ഗിഫ്റ്റ് മേടിക്കാൻ പോകണമെങ്കിൽ എനിക്ക് സാരി മതി ഗീത്തു, അങ്ങനെ മുൻകൂട്ടി പറയും. അതുകൊണ്ട് നമുക്കറിയാം എന്ത് ഡ്രസ്സായിരിക്കും തരുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ ഭയങ്കര ഭയങ്കര സെലക്റ്റീവായിട്ട് എനിക്ക് എടുക്കും. അതായത് എനിക്ക് യോജിക്കുന്ന കളറൊക്കെ നോക്കിയിട്ട് എടുക്കും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ ചുരിദാർ ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയപ്പോൾ ഞാനത് തയ്ച്ചിട്ടുണ്ടായില്ല. കാരണം പിറന്നാളിന് എനിക്ക് കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ എനിക്കൊരു ചുരിദാറാണ് കേട്ടോ കീത്തും നിഖിലും കൂടെ എനിക്ക് എടുത്തന്നത്. പിന്നെ ഏട്ടൻ ഏട്ടൻ പ്രത്യേകിച്ച് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് പ്രാവശ്യം ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല ഏട്ടാന്ന്. പക്ഷെ ഞാൻ ഈ ഒരു സാധനം എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം രണ്ട് സാധനങ്ങളുണ്ട്, ഹെൽത്തിന് ഒട്ടും ഓക്കെയില്ലാത്ത രണ്ട് സാധനങ്ങൾ. ഒന്ന് ഡയറി മിൽക്കും അതേപോലത്തെ ഒന്ന് ലേസും ആണ് കേട്ടോ. ഇത് കിട്ടിയപ്പോൾ എനിക്ക് തോന്നിയത് കഴിഞ്ഞ പ്രാവശ്യം പിറന്നാളിന് ഏട്ടൻ ഇതുപോലൊരു പാക്കറ്റിൽ എനിക്ക് ഡയറി മിൽക്കും ലേസൊക്കെ വെച്ച് തന്നിട്ട് അതിൻ്റെ ഏറ്റവും ഇടയിലായിട്ടാണ് എനിക്ക് എൻ്റെ വണ്ടിയുടെ, ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്ന എൻ്റെ വണ്ടിയുടെ ഒരു കീയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്കൊരു ഓർമ്മ വന്നു. അപ്പോൾ അതേ മൂന്ന് ഡയറി മിൽക്ക് മൂന്ന് ഡയറി മിൽക്ക് കണ്ടപ്പോൾ പിള്ളേർ ഭയങ്കര വാശിയാണ്. അപ്പോൾ ഞാൻ കൊടുക്കില്ല, ഞാൻ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. കേട്ടോ മൂന്ന് പേരും വാശിയിലാണ് ഡയറി മിൽക്ക് കിട്ടാണ്ട്. പക്ഷേ ഞാൻ ഒരെണ്ണം ഞാൻ കൊടുത്തില്ല കേട്ടോ, ഒരെണ്ണം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരുന്നു. ഇവർക്ക് പിള്ളേർക്കും ഈ മിഠായിയൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രാന്താണല്ലോ. അപ്പോൾ ദേ പിറന്നാളിന് എനിക്ക് ഏറ്റവും ഫേവറേറ്റുള്ള രണ്ട് സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി. അതിൽ നിന്ന് ഒരെണ്ണം ദേ ഏട്ടൻ മേടിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു ഗൈസ്.
ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ
കാര്യങ്ങളൊക്കെ ദേ കിട്ടിക്കഴിഞ്ഞു. ഞാൻ ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ അത്രയും സ്പെഷ്യലായിട്ട് എല്ലാം കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടിപൊളിയായിട്ടുള്ള ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ബട്ടർ ചിക്കനും ബീഫ് ചില്ലി ബീഫും പിന്നെ പൊറോട്ടയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ എല്ലാ കൊല്ലവും എനിക്ക് സ്പെഷ്യലായിട്ട് വൈകുന്നേരങ്ങളിൽ എല്ലാ കൊല്ലവും കേക്ക് കട്ട് ചെയ്യും, ഫുഡ് കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണെന്ന് രാവിലെ ഉച്ചയ്ക്ക് സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ച് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് വൈകുന്നേരം വരെ എന്താ പറയുക, ഒരേ വൈബിൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇരുന്ന് പോയത് ആദ്യമായിട്ടാണ്. അപ്പോൾ വളരെ സന്തോഷം. നമുക്ക് എന്താ പറയുക, ഏറ്റവും വലിയൊരു സംഭവം നമുക്കിങ്ങനെ നമുക്ക് ആഘോഷ സന്തോഷിക്കണമെങ്കിൽ നമുക്ക് എന്താണ് സമാധാനം എന്ന് പറഞ്ഞൊരു സാധനമാണ് വേണ്ടതല്ലേ. അത് ഞങ്ങൾക്ക് ദൈവം സഹായിച്ച് നമ്മുടെ കുടുംബത്തിനതുണ്ട്, ഞങ്ങളുടെ ഒരു ഒത്തൊരുമയിലുണ്ട്. പിന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഏട്ടനുണ്ട്. എന്താ പറയുക, ഇങ്ങനെയൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ അതായത് ഇപ്പം എന്നെയായാലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. കേക്ക് മേടിച്ചു കൊടുക്കുന്നത്, ഫുഡ്, സദ്യ ഉണ്ടാക്കുന്നത്, ഇന്നത്തെ ഒരു ഡേ എനിക്ക് സ്പെഷ്യലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതെല്ലാവരുടെ പിറന്നാളിലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എന്ത് സ്പെഷ്യൽ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അന്ന് അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടും. അതാണ് ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരുടെയും ഒരു ബോണ്ടാണത്. ഞങ്ങൾക്ക് ദൈവത്തിനോട് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു ഒത്തൊരുമ മാത്രം, ഞങ്ങൾക്ക് ജീവിതാവസാനം വരെ ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം ഞങ്ങൾക്കുള്ളൂ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും മനസ്സും ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അപ്പം എൻ്റെ ഒരു ചെറിയ ഒരു വലിയ എൻ്റെ ഒരു ബർത്ത്ഡേ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഭയങ്കര ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേഗം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്ന് കുറേ ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേഗം തന്നെ വരും. നിങ്ങൾക്ക് ഇനി എങ്ങനത്തെ വീഡിയോ ആണ് കാണാൻ ആഗ്രഹം? ഡേ my ലൈഫൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ഞങ്ങൾക്കറിയാം. അങ്ങനത്തെ എന്ത് വീഡിയോ ആണ് കാണാൻ ആഗ്രഹം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.